ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery POCSO കോടതി ജഡ്ജ് ആർ മിനിയുടെ കാർ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ സംഭവത്തിൽ പ്രതികളായ രണ്ടുപേരെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു. cheruthuruthy തെക്കേക്കറമേൽ വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള അലി ബാബു, wadakkanchery ചരൽപ്പറമ്പ് പൂന്തോപ്പിൽ നാൽപ്പത് വയസ്സുള്ള രമേശ് എന്നിവരെയാണ് Vadakkanchery S I T C അനുരാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. ഓട്ടുപാറ പെട്രോൾ പമ്പിന് സമീപം വെച്ച് ഓട്ടോയിലെത്തിയ പ്രതികൾ wadakkanchery പോക്സോ കോടതി ജഡ്ജ് മിനിയുടെ കാർ തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. wadakkanchery പോക്സോ കോടതി ജഡ്ജാണെന്ന് പറഞ്ഞിട്ട് പോലും പ്രതികൾ അസഭ്യം വിളി തുടരുകയും കാറിന്റെ ബോണറ്റിലടിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പോക്സോ കോടതി ജഡ്ജ് മിനിയുടെ പരാതിയിൽ wadakkanchery പോലീസ് കേസെടുത്ത് പ്രതികളെ പിടികൂടുകയായിരുന്നു. S I Ali, C P ഒമാരായ അനീഷ്, ഷൈനോജ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. wadakkanchery കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. V C V news, Vadakkanchery.